ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവനയെ തള്ളി സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം. ജമാഅത്തെ ഇസ്ലാമി അപകടകാരികളായ മതരാഷ്ട്രവാദികളാണെന്നും ഇവരുടെ രാഷ്ട്രീയം അംഗീകരിക്കാനാകില്ലെന്നും ഉമർ ഫൈസി മുക്കം. പ്രസ്താവന ഗൗരവമുള്ളതെന്ന സമസ്ത കാന്തപുരം നേതാവ് റഹ്മത്തുള്ള സഖാഫി എളമരവും പറഞ്ഞു. വിമർശനങ്ങൾക്കിടെ സമസ്ത അധ്യക്ഷനെ അനുനയിപ്പിക്കാൻ KPCC president കോഴിക്കോടെത്തി.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രസ്താവന തള്ളി സമസ്ത മുശവറ അംഗം ഉമർ ഫൈസി മുക്കം രംഗത്തെത്തി. ജമാഅത്ത് ഇസ്ലാമി അപകടകാരികളായ മതരാഷ്ട്രവാദികളാണെന്നും ഇവരുടെ രാഷ്ട്രീയം അംഗീകരിക്കാനാവില്ലെന്നും ഉമർ ഫൈസി മുക്കം പ്രതികരിച്ചു.
പ്രതിപക്ഷ നേതാവ് നമ്മൾ ഇസ്ലാമിൻ്റെ ഫത്വ കൊടുക്കേണ്ട ആളൊന്നുമല്ല, സതീശനല്ലേ ഫത്വ കൊടുക്കേണ്ട ആൾ ഞങ്ങളാണ്, ഉലമാക്കളാണ്. അപ്പോൾ ഞങ്ങളെ ഫത്വ എന്താണെന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി നേരത്തെ ഇവിടെ 1941 അത് ഉണ്ടായത്. അത് ഇസ്ലാമികമായ പല ആദർശങ്ങൾക്കും വിരുദ്ധമായി വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ്. ജമാഅത്തെ ഇസ്ലാമിനെ ഇവിടെ മുസ്ലിങ്ങളിൽ നാശമുണ്ടാക്കാനല്ലാതെ വേറൊന്നിനും പറ്റൂല. ഒരു തീവ്രവാദ സംഘടനയാണ് എന്നതിൻ്റെ പുറമെ മതപരമായിട്ട് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതാണ്. മതത്തിൽ പലതും കടത്തിക്കൂട്ടി ഉള്ളതിനെ ഇല്ലാതാക്കിയ ഒരു സംഘടനയാണത്. അതുകൊണ്ട് തന്നെ സമസ്ത നേരത്തെ അതിനെ എതിർത്തു.
പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഗൗരവമുള്ളതാണെന്ന് സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് റഹ്മത്തുള്ള സഖാഫി എളമരം പ്രതികരിച്ചു. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതാണെന്നും വിഷയത്തെക്കുറിച്ച് പഠിക്കാതെയാണ് വി ഡി സതീശൻ പ്രസ്താവന നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് അതിനുശേഷം നടത്തിയ ഒരു പ്രസ്താവനയിൽ ജമാഅത്തെ ഇസ്ലാമി പഴയ ആശയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് വളരെയേറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു സംഗതിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് വേണ്ട പോലെ പഠിച്ചിട്ടല്ല ഈ പ്രസ്താവന എന്നാണ് തോന്നുന്നത്.
അതേസമയം സംസ്ഥാന നേതാക്കളെ അനുനയിപ്പിക്കാൻ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കൂടിക്കാഴ്ച നടത്തി. ജമാഅത്ത് ബാന്ധവത്തെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് കോൺഗ്രസ് നേതാക്കളാണ് എന്നതായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണം.
അത് സമസ്ത ഇപ്പം അതിനെ പറ്റി ആലോചിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? നമ്മുടെ ജമാഅത്തേരൊപ്പം കൂട്ടിയതിനെ പറ്റി അല്ലെങ്കിൽ വേറെ ഹിന്ദു മഹാസഭനെ ഒപ്പം കൂട്ടിയ മറ്റൊരു കൂടിയതിനെ പറ്റിയൊന്നും സമസ്ത അഭിപ്രായം പറയണമില്ല, അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല.
ജമാഅത്തിനെ വെള്ളപൂശുന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെതിരെ സമസ്തയ്ക്കുള്ളിൽ പോലും വലിയ വിമർശനമാണ് ഉയരുന്നത്. Kairali News, Kozhikode.